Hello friends, എന്തുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കുറേ നാൾക്ക് ശേഷമാണ് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ വിചാരിച്ചു ഇന്ന് എൻ്റെ വ്ളോഗിങ് പിന്നെയും സ്റ്റാർട്ട് ചെയ്യാമെന്ന്. കാരണം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേ ഇൻ my life എങ്ങനെയായിരിക്കും എന്നൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. So keep watching. അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം 9 മണിയായി. അപ്പം ഇന്ന് എണീറ്റപ്പോൾ കുറച്ച് എന്തായാലും ലേറ്റായി, കാരണം ബർത്ത്ഡേ അല്ലേ, കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് എണീക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് Prithvi സ്കൂളിൽ പോകുന്നില്ല, അപ്പം ഇന്ന് എന്തായാലും സമയമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും Prithvi സ്കൂളിൽ പോകുന്നില്ല, അപ്പം ഒന്ന് അമ്പലത്തിലേക്കൊക്കെ പോകാമെന്ന്. അങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് കുളിച്ച് അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം അതിനു മുമ്പ് രതീഷേട്ടൻ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ പുറകിലൊരാളിങ്ങനെ ഒളിച്ചിരിപ്പുണ്ട്.
Happy birthday!
അപ്പം ഇന്നലെ രാത്രി 12 മണി മുതൽ തുടങ്ങിയ ഒരു പ്രത്യേകതരം ഒരു പ്രതിഭാസമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണി മുതൽ ഹാപ്പി ബർത്ത്ഡേ മോം മോം എന്ന് പറഞ്ഞിട്ട് ഉമ്മ വെച്ച് ഇങ്ങനെ നടക്കുവാണ് ആൾ പുറകിൽ. അപ്പോൾ നമുക്കിനി രതീഷേട്ടന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെയ്ത് വച്ചതിന് ശേഷം അപ്പം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. പിന്നെ അമ്പലത്തിൽ പോകണം. അപ്പോൾ ഗൈസ്, അമ്പലത്തിൽ പോകാൻ അങ്ങനെ റെഡിയായി. അപ്പം നിങ്ങൾക്ക് തോന്നിയത് എന്താ, മുടിയുടെ പകുതി വരെ ഇങ്ങനെ കേളിയായിട്ടും ബാക്കി ഇങ്ങനെ സ്ട്രെയിറ്റനായിട്ടും. ആക്ച്വലി ഇത് സ്ട്രെയിറ്റ് ചെയ്ത മുടിയാണ്. കുറേ പേർക്ക് അറിയായിരിക്കുമല്ലോ സ്ട്രെയിറ്റ് ചെയ്ത മുടി എങ്ങനെയായിരിക്കും കുറച്ച് വളർന്നു കഴിഞ്ഞാലെന്ന്. അപ്പം അങ്ങനെയാണ്. ഇപ്പം ഞാൻ ജോലിക്ക് പോവാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും തൽക്കാലത്തേക്ക് എൻ്റെ പഴയ മുടി ഒന്ന് വളർത്തിയെടുക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ജോലിക്ക് പോവാത്തതെന്ന്. ഞാൻ വേറൊരു വ്ളോഗിൽ പറയാം റീസൺസൊക്കെ. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ അമ്പലത്തിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തോന്നും ഇതെന്താ ബാക്ക്ഗ്രൗണ്ട് ഇത്ര അടിപൊളിയായിട്ടൊരു ബാക്ക്ഗ്രൗണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ ബാക്ക്ഗ്രൗണ്ട്. ഹാ, Prithvi റെഡി ആയിട്ടിരുന്നിട്ട് ഇതെന്തൊക്കെയാ ചെയ്യുന്നേ? ഇതെന്തോ ഈ വരയ്ക്കുന്നതും ചെയ്യുന്നതൊക്കെ?
I draw look that
ഇതെന്തുവാ ഇതൊക്കെ? ഇതെന്താ ചെയ്യുന്ന മോൻ?
house. Look that.
എന്തുവാ
Look at.
പൃഥ്വിയുടെ ഫുള്ള് നീ ഇതാക്കിയല്ലോ. നീ ഇപ്പൊ എന്താ ഈ ലാസ്റ്റായിട്ട് ചെയ്തോണ്ടിരിക്കുന്നത് എന്തുവാ?
Last thing I go.
നീ അമ്പലത്തിൽ പോകാനായിട്ട് ഷൂസ് ആണോ ഇടുന്നത് Prithvi? ആ ഷൂസൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചപ്പലിട്ടിട്ട് വാ.
Ah.
ഓക്കെ Okay, വേഗം വാ, പോവാം.
Okay.
ഹായ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നു. ഞങ്ങൾ പോയത് വെള്ളയമ്പലത്തുള്ള ആൽത്തറ ദേവീ ക്ഷേത്രത്തിലും പിന്നെ തൊഴുവങ്കോട്ടുള്ള അമ്പലത്തിലാണ് പോയത്. എന്നറിയില്ല, മനസ്സിന് വളരെ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയിട്ട് വരുന്ന വഴിക്ക് ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ഡയറി മിൽക്ക് വാങ്ങിച്ചു. എൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഞാൻ തന്നെ സ്വീറ്റ്സ് കഴിക്കട്ടെ. ഇവിടെ വരുന്ന വഴിക്ക് നമ്മുടെ ഇവിടെ കണ്ട എനിക്ക് വളരെ വേണ്ടപ്പെട്ട നമ്മുടെ ഇവിടുത്തെ ഈ ഫ്ലാറ്റിലെ സെക്യൂരിറ്റി അങ്കിളിനും പിന്നെ അവിടുത്തെ ആൻറ്റിമാർക്കൊക്കെ ഞാൻ ചോക്ലേറ്റ്സ് കൊടുത്തു. പിന്നെ പൃഥ്വിക്ക് ഒരു കിൻഡർ ജോയും പിന്നെ എന്താ ഒരു ചെറിയൊരു സ്വീറ്റ്സും കൂടെ മേടിച്ചു കൊടുത്തു. ഞാൻ എന്താ പറയുക, ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛനും അമ്മയും മരിച്ചിട്ട് എൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് ആക്ച്വലി. കഴിഞ്ഞ വർഷം അമ്മ മരിച്ചിട്ട് ഒരു വർഷം ആവാത്തതുകൊണ്ട് എനിക്ക് യാതൊരു രീതിയിലുള്ള ഒരു എന്താ പറയുക, എനിക്ക് ബർത്ത്ഡേ വിഷസ് കിട്ടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം നമ്മളെ വിഷ് ചെയ്യാനും അല്ലെങ്കിൽ എല്ലാ ദിവസവും പോയി കാണുന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഇല്ല, മാത്രമല്ല ഈ ലോകത്ത് നമ്മളെ കൊണ്ടുവന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഇല്ലാത്തൊരു വല്ലാത്തൊരു വികാരമാണല്ലോ അത്. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എൻ്റെ ബർത്ത്ഡേ പോലും ഞാൻ വലിയ കാര്യമായിട്ടൊന്നും നോക്കിയില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു എല്ലാം ബാക്ക് ടു നോർമൽ ആവണം. കാരണം നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മാത്രമല്ലേ നമ്മൾ നോർമലായിട്ട് വരത്തുള്ളൂ. നമ്മളിങ്ങനെ ഡള്ളായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് നമ്മൾ ഡള്ളായിട്ട് തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്താ ഒരു ഹാപ്പിനെസ് അല്ല നമ്മളുണ്ടാക്കണമല്ലോ നമ്മുടെ ഹാപ്പിനെസ്, അല്ലാതെ നമ്മൾ വെറുതെ എല്ലാ വിഷമങ്ങൾ മാത്രം നമ്മൾ കൗണ്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അതിലേക്ക് തന്നെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്കിപ്പം കാണുന്നതെല്ലാം ബ്ലെസ്സിങ്സ് ആണല്ലേ. നമ്മൾ രാവിലെ എണീക്കുന്നു, നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നു, അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ബ്ലെസ്സിങ്സ് ആണ്. പിന്നെന്താ Prithvi, എൻ്റെ ഫാമിലി, അങ്ങനെ എൻ്റെ ചുറ്റുപാടുമുള്ള എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ എല്ലാ ദിവസവും കാണുന്ന ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ, ഇതൊക്കെ ബ്ലെസ്സിങ്സ് അല്ലേ. അപ്പം ഇതൊക്കെ നല്ലൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് വൈബായിട്ട് ഞാൻ എടുത്തിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ കുറച്ചൊന്ന് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏറ്റവും വലിയൊരു കാര്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സെൽഫ് ലവ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുറേ നാളായിട്ട് നമ്മളെ തന്നെ കെയർ ചെയ്യാനായിട്ട് മറന്നു പോകും. എന്താ പറയുക, അതൊരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മുടെ ഡെലിവറി വന്നു, പിന്നെ അച്ഛൻ്റെ അമ്മയുടെ മരണം വന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊണ്ട് നമ്മളെപ്പോഴും പല കാര്യങ്ങളും നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചിട്ട് ചെയ്യും. പക്ഷെ ഞാനിപ്പം ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ എന്തായാലും ഒരു ഇതെടുക്കാം, എൻ്റെ കാര്യങ്ങൾക്കും കൂടി ഞാനൊരു പ്രയോറിറ്റി കൊടുക്കണം. ഇപ്പം എൻ്റെ ഹെൽത്ത് കെയറും എൻ്റെ സ്കിൻ കെയറും അങ്ങനത്തെ പല കാര്യങ്ങളും ഞാൻ ഇന്ന് വേണ്ടാന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ കുറച്ച് എന്താ പറയുക, എനിക്ക് സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലേക്ക് കൂടുതൽ കാര്യങ്ങളിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എൻ്റെ അങ്ങോട്ടുള്ള വീഡിയോസിൽ കൂടുതലും നിങ്ങൾക്കും അത് ചെയ്യും. ഞാൻ ഇതിൽ ഏറ്റവും വലുതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനോടും ഞാൻ ഈ ഒരു കുറേ നാളായിട്ട് ഇങ്ങനെ യൂട്യൂബ്സ് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട് യൂട്യൂബിൽ തന്നെ. അപ്പം അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇത് മുമ്പോട്ട് പോകണം എന്നെനിക്കിങ്ങനെ തോന്നിയത്. അപ്പം ഞാൻ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ എൻ്റെ ഒരു എന്താ പറയുക ഒരു മേക്ക് ഓവർ ചെയ്യണം എന്ന് മനസ്സിൽ നല്ലതായിട്ട് ആഗ്രഹമുണ്ട്. അപ്പം ഓരോ ദിവസവും ഞാൻ എന്തൊക്കെയാണ് എൻ്റെ സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ ഞാൻ ചെയ്യുന്നതെന്നും ഞാൻ മുമ്പ് ആഗ്രഹിച്ച എൻ്റെ ലൈഫ് എങ്ങനെ ഞാൻ കുറച്ചും കൂടി കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കാമെന്നും എന്നൊക്കെയുള്ളൊരു ചെറിയ വീഡിയോസൊക്കെ ആയിരിക്കും ഇനി നിങ്ങളങ്ങോട്ട് കാണാൻ പോകുന്നത്.
അപ്പം ഇതൊക്കെയാണ് അതിൽ ഏറ്റവും ഫസ്റ്റായിട്ട് ഞാൻ ചിന്തിച്ചത്. എനിക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാൾ ഈ ഷുഗർ അത് ഇതൊക്കെ നമ്മളിങ്ങനെ പേടിക്കുമല്ലോ, ഒരുപാട് ഷുഗർ കണ്ടൻസ് ഒന്നും കഴിക്കണ്ടെന്ന്. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ കുറച്ചൊന്ന് മാറ്റി വയ്ക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഇത് കഴിച്ചില്ലെങ്കിൽ ഇനി എന്താ കഴിക്കുന്നതല്ലേ. അപ്പം അതിൽ ഫസ്റ്റ് ഇതാണ്, എന്താ പറയുക, ഒരു ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന രീതിയിലാണ് എൻ്റെ ഇഷ്ടമുള്ളൊരു സാധനം ഞാൻ എന്തായാലും മേടിച്ചു. ഇതെനിക്ക് മാത്രമാണ്. ഞാൻ പൃഥ്വിയോടും പറയും ഇത് ചോദിക്കരുത്, ഇത് എനിക്ക് മാത്രമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനോട് പറഞ്ഞു, അമ്മ ഷെയറിങ് is caring, എന്ത് സാധനം എടുത്താലും ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൂടെയെന്ന്. അപ്പോൾ ചിലപ്പോൾ ഒരു പീസ് പോലെ ഞാനവന് കൊടുക്കുമായിരിക്കും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇത്. ഇനിയിപ്പം എനിക്ക് അങ്ങോട്ടൊരു പ്ലാനും ഇല്ല. അപ്പോൾ രതീഷേട്ടനോട് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ലഞ്ചിനൊന്നും വെക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ലഞ്ചിനൊന്നും പ്രിപ്പയർ ചെയ്യേണ്ട, നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും പ്ലാൻ ചെയ്യാമെന്ന രീതിയിൽ പറഞ്ഞിട്ട് പുള്ളി ഓഫീസിൽ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു 1 മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളപ്പോൾ ലഞ്ചിന് പോവാണ്. രതീഷ് ചേട്ടാ എവിടെയാണ് ലഞ്ചിന് കൊണ്ടുപോകുന്നത് എന്നെ? പറയൂ
എത്തുമ്പോൾ കണ്ടാൽ മതി.
ഗൈസ്. എത്തുമ്പം കണ്ടാൽ മതി എന്നാണ് പറയണത്. അപ്പോൾ പൃഥ്വി കുറച്ച് വിഷമത്തിരിക്കുകയാണ്. ഞാനും പൃഥ്വിയും കൂടെ കാറി കയറിയപ്പോൾ ഒരു ചെറിയൊരു ജഗട. അപ്പം നമുക്ക് ഒരുമിച്ച് പോയി കാണാം എവിടെയാണ് ലഞ്ച് കഴിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെയാണോ നമ്മുടെ ലഞ്ച്? അപ്പൊ ഗൈസ് ഇവിടെയാണ് നമ്മുടെ lunch, Bakers Arch sorry. അപ്പം നമുക്ക് കാണാം എങ്ങനെയാണെന്നുള്ളത് സ്ഥലമൊക്കെ. Bakers Arch.
ഓക്കെ.
ഞാൻ ഊരട്ടാ?
ഓ ഒരു അയ്യോ, ഇങ്ങനെ.
ഞാൻ ഊട്ടാ.
അയ്യോ, ഇപ്പൊ കത്ത് വീണ്ടും.
അതെങ്ങനെ?
Magic, magic,
What is that?
that is magic.
അതെങ്ങനെ പറ്റിയത്?
ഒന്നുകൂടെ ഒതുക്കി. കമോൺ, വരട്ടെ ഒന്നുകൂടെ. ബൂം. ഏയ്, കണ്ട, അച്ഛൻ്റെ മാജിക് ആണ്. ബൂം. ഒന്ന് വരട്ടെ. അയ്യോ, ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈസ് എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. അങ്ങനെ പറയും പൃഥ്വി.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം പൃഥ്വി നേരത്തെ എന്തോ വന്നപ്പം അവൻ എന്തോ ഒരു കാര്യം കണ്ടു. അപ്പം എനിക്കെന്തോ സർപ്രൈസ് തരാമെന്ന് പറഞ്ഞിട്ട് ക്ലോസ് your eyes എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോവാണ്. അപ്പം ഞാനും അങ്ങനെ കൂടെ പോകുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഒരു അടിപൊളി ട്രീറ്റ് ആയിരുന്നു രതീഷേട്ടൻ്റെ. പക്ഷെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഏറ്റവും നന്നായിട്ട് നല്ല ആംബിയൻസ് ആയിരുന്നു. പിന്നെ ഫുഡ് ക്വാളിറ്റി നല്ല ഗുഡ് ആയിരുന്നു. രതീഷേട്ടാ, thank you രതീഷേട്ടാ. ഋത്തിക്ക് ഇഷ്ടപ്പെട്ടോ ഫുഡൊക്കെ? പൃഥ്വിക്കൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തായിരുന്നു?
French fries.
French ഫ്രൈസോ? പൃഥ്വിക്ക് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് വിട്ടിട്ടുള്ള കളിയില്ല ഗൈസ്. ഇനി വീട്ടിൽ പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ളത് കാണാം.
അപ്പോൾ ഗൈസ്, ലഞ്ചൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് ഓർത്തത് ഞാൻ ഒന്ന് രണ്ട് ബ്ലൗസ് തയ്ക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മേടിക്കാൻ പോകണം. കാരണം ഈ വരുന്ന സൺഡേ ഒരു ഓണം സെലിബ്രേഷൻ, ഓണം കഴിഞ്ഞിട്ടാണ് സെലിബ്രേഷൻസ് ഒക്കെ വരുന്നത് ഇപ്പം. അപ്പം അതിന് വേണ്ടിയിട്ട് സെറ്റ് സാരിയുടെ കൂടെ ഇടാനായിട്ട് ബ്ലൗസും വേണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാളയത്താണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പാളയത്തെ ഒരു ടാജ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് എനിക്കറിയില്ല എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പോൾ അതൊന്ന് പോയി ഒന്ന് മേടിക്കണം. അത് മേടിച്ചിട്ട് നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് രതീഷേൻ്റെ വീട്ടിൽ പോവാന്നാണ്, വട്ടപ്പാറ. പൃഥ്വിക്ക് ഇപ്പം അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പോയി ചെന്ന് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് മേടിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ ഗൈസ്, ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു, പക്ഷേ ഡ്രസ്സ് കിട്ടിയില്ല. ഇനിയിപ്പോൾ നാളെ വരേണ്ടി വരും. ഓക്കെ, പിന്നെ തിരിച്ച് ഫ്ലാറ്റിൽ പോകാം.
Happy birthday.
മോളെ, ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ബർത്ത്ഡേ ഇത്ര സ്പെഷ്യലാക്കി തന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് thanks. പിന്നെ എനിക്ക് കിട്ടിയ ലാസ്റ്റ് സർപ്രൈസ് എന്താണെന്നറിയണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ലാസ്റ്റ് വരെ കാണണേ. പിന്നെ മാത്രമല്ല, ഈ ഒരു കുട്ടി ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാ സ്നേഹവും എൻ്റെ കൂടെ ഉണ്ടാവണം. So thanks for watching and bye bye.